രൂപമാണ്? ഓക്സിജന്റെ. വീണ്ടും എന്ത് സംഭവിച്ചു? ബ്ലഡ് സെൽസിന് വെള്ളത്തിന്റെ രൂപത്തിൽ ഓക്സിജൻ ലഭിച്ചു. ഇതിനർത്ഥം ഈ ബോട്ടിലുണ്ടായ വെള്ളം ഈ പാഡിന്റെ സഹായത്തോടെ വാട്ടർ കം ഓക്സിജനായി മാറിക്കഴിഞ്ഞു. പൊതുവെ നമ്മുടെ ശരീരത്തിൽ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം അസ്ഥിയും സന്ധിവേദനയും നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ഞാനത് നിങ്ങൾക്ക് വിശദമാക്കി തരാം. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരം മുഴുവൻ ബ്ലഡ് സെൽസ് കൊണ്ട് നിർമ്മിതമാണ്. ഈ മുടി, ഈ നഖം, ഈ സ്കിൻ, ഈ എല്ലുകൾ എല്ലാം ബ്ലഡ് സെൽസ് കൊണ്ട് നിർമ്മിതമാണ്. എപ്പോഴാണോ ബ്ലഡ് സെൽസിനുള്ളിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത്, അപ്പോൾ മുതൽ ജോയിന്റുകളിൽ വേദന അനുഭവപ്പെടുന്നു. ശരീരത്തിൽ ഡിസോർഡറും ഡിസ്ഫങ്ഷനും സംഭവിക്കുന്നു. അങ്ങനെ ലിക്വിഡിന്റെ ഉൽപ്പാദനം കുറയുന്നു. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ജോയിന്റ് പെയിൻ അല്ലെങ്കിൽ സന്ധിവേദന ഉണ്ടാകാൻ തുടങ്ങുന്നു. പിന്നെ നിങ്ങളുടെ അസ്ഥിക്ക് ബലം കുറഞ്ഞു തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ മാഗ്നറ്റിക് പ്രൊഡക്ട്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ എങ്ങനെ സഹായിക്കും? ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഓക്സിജൻ ശരിയായി ലഭിച്ചാൽ അത് നിങ്ങളുടെ എല്ലുകൾ ഫ്ലെക്സിബിൾ ആകാൻ വളരെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മാഗ്നറ്റ് നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ മെച്ചപ്പെടുത്തി ശരീരത്തിലുള്ള സന്ധിവേദന, അതായത് ജോയിന്റ് പെയിൻ, അത് കുറയ്ക്കുന്നതിനും പഴയതുപോലെ ആകുന്നതിനും വളരെയധികം സഹായിക്കുന്നു.